Hello everyone, welcome back to my YouTube channel. നമ്മൾ ഫുൾ ഒരുങ്ങി സെറ്റായിട്ട്, ഞാൻ എന്നെ തന്നെ നോക്കുക കേട്ടോ, സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ യൂട്യൂബ് ഫാൻ ഫെസ്റ്റ് നടക്കാൻ പോവാണ്. അതിനു വേണ്ടിയിട്ടാണ് കേസ് നമ്മൾ ഇത്രയും ഒരുങ്ങി നമ്മൾ സാരിയാണ് എടുക്കുന്നത്. കാരണം കേരളത്തിൽ നിന്നുള്ള ക്രിയേറ്റേഴ്സ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്ത് നമുക്ക് സാരി ഉടുക്കാം, സാരി ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ഈ ഗ്ലിറ്ററി ആയിട്ടുള്ള കുറച്ച് ജിഗ് ജിഗ് ജിഗാണ് എന്ന് വെച്ചാൽ തിളങ്ങി അങ്ങോട്ട് മരിക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ ബ്ലാക്ക് ഗ്ലിറ്ററി സാരിയും ഈ ഗ്രേ ആയിട്ടുള്ള ഒരു ആഷ് കളർ ബ്ലൗസും ഈ ഇതും മുടിയും എല്ലാം ഞാൻ തന്നെ കേട്ടോ. മേക്കപ്പ്, ഹെയർ, ഡ്രൈപ്പിംഗ് എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തേക്കുന്നത്. എനിക്ക് വയ്യ. അപ്പോൾ ഇപ്പം ഞാൻ ഓട്ടോ ബുക്ക് ചെയ്തേക്കാം. അതാണ് ഹൈലൈറ്റ്. നമ്മൾ ഇങ്ങനെ ഒരുങ്ങിയിട്ട് നമ്മൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്. കാരണം നമ്മൾ ഇവിടുന്ന് തൊട്ടടുത്താണ്, കുറേ 1.5-2 കിലോമീറ്ററേ ഉള്ളൂ. എവിടെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്? ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പം ഇപ്പം നമുക്ക് പോയിട്ട് നമ്മുടെ പാസ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ബാൻഡൊക്കെ കിട്ടി നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റും. അപ്പോൾ ഞാൻ എക്സൈറ്റഡ് ആണ് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ മലയാളത്തിലെ ക്രിയേറ്റേഴ്സ് ഉണ്ടാവും, ബാക്കിയുള്ള ലാംഗ്വേജസിലുള്ള എല്ലാ ക്രിയേറ്റേഴ്സും ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഓട്ടോ വരട്ടെ, നമുക്ക് വേഗം ബുക്ക് ചെയ്ത് അങ്ങോട്ട് പോവാം. ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സ്. എങ്ങനെയുണ്ട് ഗൈസ് പറയൂ? നമ്മുടെ ഗ്ലിറ്ററി സാരിയും നമ്മുടെ ഗ്ലിറ്ററി മാലയും ബ്ലൗസും. ഈ ബ്ലൗസ് ഇച്ചിരി ലൂസാണ്, അതാണ് ഇച്ചിരി പ്രശ്നം. ഇങ്ങനെ ഇങ്ങനെ ഊർന്നൂർന്ന് പൊക്കോണ്ടിരിക്കുക. ബാക്കിൽ മൊത്തം സൂട്ട് കേസൊക്കെ തുറന്ന് നടക്കുന്നൊക്കെ കാണാൻ നിങ്ങൾ ജഡ്ജ് ചെയ്യരുത്. കാരണം ഇപ്പം രാവിലെ ഒരുങ്ങുന്നതിന്റെ തത്രപ്പാടിൽ നമ്മൾ പലതും അവിടെ ഇവിടെയൊക്കെ എടുത്തിടുമല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ ലുക്ക്. എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ അമ്മേനെ വിളിച്ചു ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്കിനി ഇഷ്ടാവോന്ന് എനിക്കറിയില്ല. കാരണം പൊതുവേ നിങ്ങളുടെ ഇതിൽ എനിക്കൊട്ടും ഡ്രസ് സെൻസ് ഇല്ല എന്നൊക്കെയാണല്ലോ. അപ്പം എനിക്കറിയില്ല നിങ്ങൾക്ക് ഇഷ്ടാവോ എന്നുള്ളത്. എന്തായാലും നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായി എന്ന് പറയും, ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു ഒരു പ്രശ്നമില്ല കുട്ടാ. ഓക്കെ, അപ്പം ശരി, ഞാൻ പാക്ക് ചെയ്യട്ടെ. എനിക്ക് മറ്റേ എൻ്റെ ബാഗ് എടുക്കണമെന്നുണ്ട്. അപ്പം ഞാനൊക്കെയാണ് എടുക്കണമെന്ന്. അപ്പം അതെല്ലാം നമുക്ക് സെറ്റാക്കാം. ഇപ്പം ജസ്റ്റ് നമ്മൾ
क्या है वो एग्जीबिशन लगा हुआ है क्या? मतलब कुछ फंक्शन है? फंक्शन है क्या? कुछ एग्जीबिशन लगा हुआ है शायद।
उधर एक प्रोग्राम है, इवेंट है, यूट्यूब की इवेंट है।
प्रोग्राम चालू है। हाँ, बराबर है। बहुत आए, बहुत आए पब्लिक।
हाँ, അപ്പൊ നമ്മളിപ്പോ ജസ്റ്റ് ഓട്ടോയിൽ കയറി. ഇവിടെ ഓട്ടോയിൽ കിട്ടാൻ തന്നെ നല്ല പണിയായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെയോ കയറി. ഇപ്പൊ ഈ കാറ്റത്തിന്റെ മുടിയൊക്കെ പോവും ഗൈസ്. പക്ഷെ നമ്മളിപ്പോ അവിടെ എത്തും. ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ട് നമ്മൾ ഓട്ടോയിൽ അവിടെ ഇറങ്ങി. നമ്മളങ്ങോട്ട് നോക്കട്ടെ, ഞാൻ പോയി നോക്കട്ടെ.
ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ ഈ സ്ഥലത്തിലേക്ക്. അപ്പോൾ ധീരുഭായി അംബാനി സ്ക്വയർ കണ്ടില്ലേ ഗൈസ് നിങ്ങൾ? അങ്ങനെ ഗേറ്റ് 20-ലായിരുന്നു നമ്മുടെ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഫൈനലി എത്തിയേക്കുവാണ്.
അപ്പം നമ്മൾ റിസ്റ്റ് ബാൻഡ് മേടിക്കാൻ വേണ്ടി താഴേക്ക് പോകണം, ബോക്സ് ഓഫീസ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട്. എന്നിട്ട് അവിടെ നിന്നാണ് റിസ്റ്റ് ബാൻഡ് മേടിക്കുന്നത്. അപ്പോൾ സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പം താഴേക്ക് പോകുന്നത്. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് ആർക്കറിയാം, മനസ്സിലായില്ല. അപ്പോൾ നമുക്ക് താഴേക്ക് പോയിട്ട് റിസ്റ്റ് ബാൻഡ് മേടിക്കാം.
രണ്ട് സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. VIP section ഉണ്ടായിരുന്നു, പിന്നെ ഫാൻസിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ VIP ബാൻഡിന് ഇങ്ങനെ യെല്ലോ കളർ VIP എഴുതിയിട്ടുണ്ടാവും.
അപ്പം നമുക്ക് നമ്മുടെ റിസ്റ്റ് ബാൻഡ് കിട്ടി. ഇതാ കാണിച്ചു തരാം ഒരു മിനിറ്റ്. സാരി ഇതാ റിസ്ബാൻഡ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളോട് മുകളിലേക്ക് പോകാനാണ് പറഞ്ഞത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ 100 വഴിയാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം നമുക്ക് മുകളിൽ പോയിട്ട് അടുത്തത് നോക്കാം, അല്ലാണ്ട് മനസ്സിലാവുന്ന എനിക്ക് തോന്നുന്നില്ല ഗൈസ്. എൻട്രി ഒക്കെ കിട്ടി, പക്ഷേ വെയിറ്റിംഗ് പീരീഡ് ആണ് ഇപ്പം. അപ്പം നമ്മൾ എൻ്റർ ആവാനായിട്ടില്ല. VIP pass ആയതുകൊണ്ട് നമുക്ക് വേറൊരു സൈഡാണ് കിട്ടിയേക്കുന്നത്. പക്ഷേ എൻട്രി ടൈം ആയിട്ടില്ല. അപ്പം നമുക്ക് എൻട്രി ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ വെയിറ്റിംഗ് ആണ് ഗൈസ്, കാരണം 2 മണിക്കാണ് തുടങ്ങുന്നത്. ഇപ്പം സമയം 1:30 ആവുന്നതേ ഉള്ളൂ. അപ്പം അതുവരെ വെയിറ്റിംഗ് ആണ്. നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് 2 മണിക്ക് അവർ കയറ്റിയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് എന്ത് ചെയ്യാനോ. ഓക്കെ.
അങ്ങനെ കറക്റ്റ് 2 മണിയായപ്പോഴത്തേക്കും അവർ പവലിയൻ ഓപ്പൺ ചെയ്തു. അപ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ അകത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഫുൾ ലൈറ്റിംഗ് ഒക്കെ ആയിട്ട്, പിന്നെ ഉച്ച സമയമായതുകൊണ്ട് നമുക്ക് നല്ല രസമായിരുന്നു കാണാൻ.
നോക്കിങ്ങനെ കുറേ ഇവരൊക്കെയാണ് വരുന്നത്. നഗ്മ മിരാജ്കർ എല്ലാവരും ഉണ്ട് ഗൈസ്. ഇപ്പൊ ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പൊ ഞാൻ ഇരുന്ന് കാണാൻ ഒരു വലിയൊരു ഹോളാണ്, നിറച്ചും ഫോട്ടോ ബൂത്തും അങ്ങനെ എല്ലാം ഓരോരോ സംഭവങ്ങളായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാം ചുറ്റിത്തിരിഞ്ഞ് കാണാൻ. ഇവിടെ ഇന്ന് വൈകുന്നേരം സുനിധി ചൗഹാന്റെ ലൈവ് കോൺസേർട്ടും ഉണ്ട്. എനിക്ക് വയ്യ, കണ്ടോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നല്ല.
കയറുമ്പോൾ തന്നെ ആ വലിയ വാളിൽ മീറ്റിന് ഗ്രീറ്റിന് വരുന്ന ആരൊക്കെയാണ് ഇൻഫ്ലുവൻസേഴ്സ് ഉള്ളതെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നഗ്മ മിരാജ്കർ ആയിക്കോട്ടെ, സുനിധി ചൗഹാൻ ആയിക്കോട്ടെ, വിക്സൺ സ്ക്രൂ ആയിക്കോട്ടെ, നമ്മുടെ ആവേശ് ദർബാർ, അങ്ങനെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പണ്ട് തൊട്ട് ഫേമസ് ആയിട്ടുള്ള ക്രിയേറ്റേഴ്സ് ഒക്കെയായിരുന്നു വരുന്നുണ്ടായിരുന്നത്. മലയാളത്തിൽ നിന്നുള്ള ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നില്ല കേട്ടോ ഇങ്ങനെ വരുന്നത്, ലൈക്ക് അതിന് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ 360 ഡിഗ്രി സെൽഫി ഡംപ് ഉണ്ടാവില്ല ആ സംഭവം, പിന്നെ ഡാൻസ് കളിക്കാൻ ഒരു സംഭവം, പിന്നെ നമ്മുടെ ഡയമണ്ട് ബട്ടൺ കിട്ടിയ KL bro ഉണ്ടായിരുന്നല്ലോ, പുള്ളിയുടെ ഫോട്ടോ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു.
നമ്മളിങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ പരതി നടക്കുകയാണ്. ഒരു വീഡിയോ ഒക്കെ എടുത്തു. ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ സ്പോട്ടുകളുണ്ട്. പക്ഷെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ എടുക്കാൻ ആരെങ്കിലും കൂട്ടണമായിരുന്നു. അമ്മേനെ കൂട്ടി വന്നാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ആ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല എല്ലായിടത്തും. പക്ഷേ ഇപ്പം തന്നെ നമ്മുടെ ബാക്കി മലയാളത്തിലെ വേറെ യൂട്യൂബേഴ്സൊക്കെ വരുമ്പോൾ അവരെയും കൊണ്ട് നമുക്ക് ഇടിപ്പിക്കാം. അവർ വരട്ടെ.
ഒരു സൈഡിൽ നോക്കിയപ്പോൾ അവിടെ ഫുഡ് കോർട്ട് വിശന്ന് വലഞ്ഞിരിക്കുന്നുണ്ട്. നേരെ ഞാൻ അങ്ങോട്ടേക്ക് ഓടിയിട്ടാ.
നമ്മളൊരു സാൻഡ്വിച്ച് ഓർഡർ ചെയ്ത് വിശന്നിട്ട് ആ സാൻഡ്വിച്ചിന് കഴിച്ചിട്ടാവാം ബാക്കി പരിപാടികൾ. ഇവിടെ ഇങ്ങനെ ഫുഡ് കൗണ്ടറിൽ നമ്മൾ പോയി കൂപ്പണൊക്കെ എടുത്തിട്ട് അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ. അപ്പം ഇപ്പൊ ഉണ്ണിച്ചേച്ചി വരും. നമ്മൾ ഉണ്ണിച്ചേച്ചിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇപ്പൊ വരും. അപ്പൊ നമുക്ക് നോക്കാം. അപ്പം
ക്യാമറ കൂടെ വ്ലോഗ് ചെയ്യാം, അപ്പൊ എങ്ങനെ അറിയാൻ പറ്റും?
അത് ഒരു ഏകദേശം.
ഏകദേശം
അപ്പൊ നമ്മൾ എത്തി. ഉണ്ണിച്ചേച്ചി VIP pass ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മളിനി കയറാൻ പോവാണ്. എന്താണ് പരിപാടി? ബാക്കിയുള്ളവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഉള്ളിൽ കയറാം. എന്താണ് പറയാനുള്ളത്? എന്തെങ്കിലും രണ്ട് വാക്ക്.
ഭയങ്കര സന്തോഷം നേഹേനെ കണ്ടതില്.
അയ്യോ പതിവ്
ഭയങ്കര സെറ്റ് ആയിട്ട് വന്നേക്കണം കേട്ടോ. സാരിയൊക്കെ കൊടുത്ത് എനിക്ക് കണ്ടിട്ടേ ആരെപ്പോലെയാ തോന്നണേന്നോ,
പിന്നല്ല, അത് ഉണ്ണിച്ചേച്ചിന്റെ പക്ഷെ ഔട്ട്ഫിറ്റ് നമ്മൾ കാണിച്ചു കഴിയുമ്പോ അത്
ഹീരാമണ്ടിയിലുള്ളൊരു പിന്നെ അങ്ങനെ അതിനകത്ത് ഒരു
മറ്റേ എക്സ്പ്രഷൻ ഇല്ലാത്ത നായികയല്ലല്ലോ.
അല്ല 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 അല്ല, മെയിൻ ഹീറോയിനില്ലേ, അതേപോലെ ഉണ്ട്.
എന്നാ കുഴപ്പമില്ല. അതൊക്കെ അമ്മേ മതിയായി, മതി മതി, വെച്ച് മതി മതി മതി, എനിക്ക് മതിയായി.
ഫുൾ ഡ്രസ്സിംഗ് ഒക്കെ ചെയ്ത് ഇവിടെ ഒരു റോസും കൂടി വെച്ചിരുന്നെങ്കിണ്ടല്ലോ പക്ക.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ആണെങ്കിൽ ഉള്ളിൽ കയറിയപ്പോൾ അവിടെ ഓൾറെഡി ഒരു DJ dance സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ദൈവമേ, അവിടുത്തെ ഉള്ളിലത്തെ വൈബ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഫുൾ ലൈറ്റ്സും. ആൻഡ് ഈ ലേഡി ആയിരുന്നു, ലേഡി DJ ആയിരുന്നു കേട്ടോ. കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള DJ ആയിരുന്നു. ഞങ്ങൾക്കൊക്കെ കയറി അവിടെ മുന്നിൽ പോയിരുന്ന് തുള്ളണമെന്നുണ്ടായിരുന്നു. പക്ഷേ കയറി വന്നതല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് അലമ്പാവാന്ന് ഓർത്തിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഒന്നുകൂടെ ഒന്നുകൂടെ ചേച്ചിൻ്റെ കൂടെ മൊത്തം ഒന്ന് കറങ്ങി കണ്ടതിന് ശേഷമാണ് പിന്നെ മുകളിലേക്ക് കയറിയത്.
അപ്പൊ ഇത് VIP area ഉണ്ട്. VIP area എന്ന് പറഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് വന്നിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു ഏരിയ ഉണ്ട്. കുറച്ചുകൂടി ക്ലിയർ ആയിട്ടൊക്കെ കാണാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ഹൈറ്റിൽ. അപ്പൊ നമുക്ക് ഫുഡൊക്കെ ഉണ്ട്, കുറച്ച് ഫുഡും വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കാം. ഇപ്പത്തേക്കും കല്യാണ ചേച്ചി അവരൊക്കെ വരുന്നുണ്ട്, അപ്പൊ നമുക്ക് അവരെയും കാണാം.
ഒരു 7, 7:30 ആയപ്പോഴത്തേക്കും ഒഫീഷ്യൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഹോസ്റ്റ്. ഇവർ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ക്രിയേറ്റേഴ്സ് ആണ് കേട്ടോ നോർത്ത് ഇന്ത്യയിലുള്ള. അപ്പോഴത്തേക്ക് ഇവർ നേരെ വന്ന് ഹോസ്റ്റ് ചെയ്ത് തുടങ്ങി. ഫസ്റ്റ് പ്രോഗ്രാം തന്നെ നമ്മുടെ ജോനിത ഗാന്ധിൻ്റെ ലൈവായിരുന്നു ഗൈസ്. നമ്മുടെ ചെല്ലമ്മ ചെല്ലമ്മ ഗുമ്മിങ്കും പൊന്നമ്മ, അതുപോലെ തന്നെ വോ ജുംക, അതൊക്കെ പാടി നമ്മുടെ ജുനിത ഗാന്ധിൻ്റെ ലൈവ് ഉണ്ടായിരുന്നു. സൈഡിൽ തന്നെ കല്യാണി ചേച്ചിയും നെറിൻ ചേച്ചിയും രവീണ ചേച്ചിയും രേഷ്മ ചേച്ചിയും ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉടനെ നമ്മുടെ വിക്സിൻസ് ക്രൂ, സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഡാൻസ് ടീമായിരുന്നു വിക്സിൻസ് ക്രൂ. അവരുടെ ഡാൻസ് തുടങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടെ മുന്നിൽ പോയി തുള്ളാന്നോർത്ത് മുന്നിലേക്ക് പോയതാണ്. അത് കഴിഞ്ഞ് ആവേസ് ദർബാറിൻ്റെ ലൈവ് പെർഫോമൻസും കൂടെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് അങ്ങോട്ട് തൃപ്തിയായി. ഇനി എനിക്ക് വയ്യ, മതി.
അല്ല, ഇങ്ങോട്ട് നോക്ക്. അതെ, എവിടെ വന്നാലും കേറി ഫുഡ് അടിക്കുന്നതിന് ഒരു കുറവുമില്ല.
കഴിക്കാൻ വേണ്ടി താഴേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കാണ് നേരെ ടീം നാച്ചിൻ്റെ പെർഫോമൻസ് നമ്മൾ കാണുന്നത്. അപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ തന്നെ ഫുഡ് ഇട്ടിട്ട് നേരെ മുകളിലേക്ക് പോയി ഒന്നുകൂടെ കാണാൻ. എന്നിട്ട് അവരുടെ ഡാൻസിന് നമ്മളിരുന്ന് വൈബ് ചെയ്യുന്നതാണ്. കാരണം ടീം നാച്ചിൻ്റെയൊക്കെ എത്രയോ വർഷമായിട്ട് അവരുള്ളതാണ് ഇൻഡസ്ട്രിയിൽ. അപ്പോൾ നമ്മൾ എത്രയോ കാലം തൊട്ട് അവരുടെ ഡാൻസ് കാണുന്നത്. അപ്പോൾ അവർ ലൈവായിട്ട് പെർഫോം ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കങ്ങോട്ട് അടങ്ങി ഒതുങ്ങി ഇരിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും നേരെ ഫുഡ് അവിടെ ഇട്ടു, നേരെ മുകളിലേക്ക് പോയി. പിന്നെ തുള്ളലോട് തുള്ളലായിരുന്നു. അതിനുശേഷം പിന്നെ ടീം നാച്ചിൻ്റെ പെർഫോമൻസ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെയും താഴേക്ക് വന്നിട്ടോ. കാരണം വിശപ്പ് മുഖ്യമാണല്ലോ ബിഗിലെ. അപ്പോൾ വിശപ്പ് കാരണം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് സമാധാനപ്പെടാം എന്നോർത്ത് നമ്മൾ താഴേക്ക് വന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ. എക്സെപ്റ്റ് അവിടുത്തെ ഒരു മീൻ കുറച്ച് സീനായിരുന്നു. ഞാൻ മീൻ എടുക്കാൻ നിന്നില്ല. അത് കല്യാണി ചേച്ചി രേഷ്മ ചേച്ചിയും കൂടെ അവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ കല്യാണി ചേച്ചി പോയിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ പെറുക്കിയെടുത്ത് തിന്നു, നമ്മൾ തിരിച്ചു വരുന്നു. നമ്മളെല്ലാവരും എന്തൊക്കെയൊക്കെയോ പെറുക്കിയെടുത്ത് തിന്നുന്നു. അപ്പത്തേക്കാണ് നമ്മുടെ സുനിധി ചൗഹാൻ്റെ ലൈവ് കോൺസേർട്ട് ആയത്. ഗൈസ്, അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് 2 കിലോ ഇങ്ങനെ തന്നെ കുറഞ്ഞിട്ടുണ്ടോ.
സന്തൂർ മമ്മി, സന്തൂർ മമ്മി,
എന്നെ ട്രോൾ ചെയ്ത് ഫേമസ് ആക്കിയ നേഹയ്ക്ക് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നും നന്ദി
സന്തൂർ.
സന്തൂർ മമ്മി, സന്തൂർ മമ്മി.
കല്യാണി ചേച്ചിയായിട്ട് കുറച്ചേരം സംസാരിച്ച് കഴിഞ്ഞ് നമ്മൾ സുനിധി ചൗഹാൻ്റെ കോൺസേർട്ട് കഴിഞ്ഞപ്പോഴാണ് ഒരു വലിയ സർപ്രൈസ് വരാൻ പോകുന്നത്. നമ്മുടെ ശ്രദ്ധ കപൂർ രാജ്കുമാർ റാവു വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അവിടെ സ്ത്രീ 2 എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് യൂട്യൂബ് ഫാൻ ഫെസ്റ്റ് വന്ന് കണ്ടെൻ്റെ കിളി പോയി. ഞാനാണെങ്കിൽ നമ്മളാണെങ്കിൽ ഇറങ്ങാൻ നിൽക്കണം. അപ്പോൾ
എല്ലാരും ഉണ്ട്, കാണിച്ചുതരാം.
जैसे बाकी हमा पिटेंगे पहले फिर ही होगा राजीनामा। बनता नहीं उनका दोस्त जो खुद से बने नहीं, नहीं जाना किसका बाप कौन है कौन किसका मामा।
എല്ലാരും ഉണ്ട്, നമ്മള് പോവാൻ പോണ.
എന്നെ കൊല്ലുന്ന തോന്നുന്നു ഇപ്പൊ. എന്റെ ദൈവമേ, എന്നെ കൊല്ലുവാണ് ഗൈസ്.
ഹലോ ഗൈസ്, ഞാൻ ചെറുതായിട്ടൊന്ന് മറന്നുപോയി വീഡിയോ എടുക്കാനുള്ള കാര്യം. ഞാൻ നേരെ വന്ന് അമ്മേനെയൊക്കെ വിളിച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് നേരെ ഞാൻ ഡ്രസ്സ് മാറി. ഞാനിപ്പോൾ അതാ കടക്കാൻ കിടന്നു. അപ്പോഴാണ് ഞാൻ ഓർത്ത് എന്തോ ഒരു മിസ്സിങ് ഉണ്ടല്ലോ, എന്തോ ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് ഓർക്കുന്നത്. അപ്പോഴാണ് നിങ്ങളുടെ കാര്യം ഓർമ്മ വന്നത്. അപ്പം പരിപാടിയൊക്കെ കിടിലൻ പരിപാടിയായിരുന്നു. ഉച്ചയ്ക്ക് പോയപ്പം കുറച്ച് പോസ്റ്റായിരുന്നു കേട്ടോ. ആക്ച്വലി അത്ര നേരത്തെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു, നമ്മൾ ഭയങ്കര നേരത്തെ ആയി പോയതാണ്. ശരിക്കും രാത്രി ആകുമ്പോഴത്തേക്കും പോയാൽ മതി. അത് ഞാൻ ഇടയ്ക്കൊന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ പിന്നെയും പോയതാണ് എല്ലാവരും കൂടെ വന്നപ്പോൾ. അപ്പോൾ ഉണ്ണി ചേച്ചി ഉണ്ടായിരുന്നു, കല്യാണി ചേച്ചി ഉണ്ടായിരുന്നു, രേഷ്മ ചേച്ചി ഉണ്ടായിരുന്നു, രവീണ ചേച്ചി ഉണ്ടായിരുന്നു, മറ്റേ അൻവർ എന്ന് പറഞ്ഞ പുള്ളി ഉണ്ടായിരുന്നു, ചേട്ടനുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ നരൻ ചേച്ചി ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മൾ ഇത്രയും പേരായിരുന്നു ഉണ്ടായിരുന്നത്. മലയാളത്തിൽ നിന്ന് ക്രിയേറ്റേഴ്സായിട്ട് ഇത്രയും പേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല രസമായിരുന്നു ആക്ച്വലി. ജോനിത ഗാന്ധിൻ്റെ ലൈവ്, സുനിധി ചൗഹാൻ്റെ ലൈവ്, ആവേശ് ധർമ്മർ, നഗ്മ മിറാജ്കർ, ടീം നാച്ച്, എൻ്റെ പൊന്നെ എനിക്കിഷ്ടമുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ ലൈവായിട്ട് കാണാൻ ഭയങ്കര കിടിലനായിരുന്നു ആക്ച്വലി. ലൈക്ക് ഇവരെയൊക്കെ ലൈവ് ഇവർ പെർഫോം ചെയ്യുന്നത് കാണാനുണ്ടല്ലോ, കിടിലനായിരുന്നു. നമ്മളിങ്ങനെ വാ, എസ്പെഷ്യലി ജോനിത ഗാന്ധിയൊക്കെ നമ്മളിങ്ങനെ വാ പൊളിച്ചിരുന്നു. ദൈവമേ എന്തൊരു അടിപൊളി കോൺസേർട്ട് ആയിരുന്നു അറിയോ. അങ്ങനെ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാം കഴിഞ്ഞ് വന്ന് നല്ല ടയേർഡായി. നാളെ രാവിലെ തന്നെ തിരിച്ച് ഫ്ലൈറ്റ് ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഓർത്ത് നിങ്ങളോട് വന്നിട്ടൊരു ബബ്ബായി പറയാം, സൈൻ ഓഫ് ചെയ്യാം എന്നോർത്ത് വന്നതാണ്. എന്തായാലും ഗൈസ്, എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ നമ്മൾ കാണുന്നതായിരിക്കും. നമ്മുടെ Q&A ബാക്കിയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. ഓൾസോ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. നമുക്കിപ്പം കലാമിറ്റി നാച്ചുറൽ ഡിസാസ്റ്റർ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ നമ്മൾ ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്നതായിക്കോട്ടെ, നമ്മൾ ഡ്രസ്സസ് ആയിക്കോട്ടെ, ഫുഡ് ആയിക്കോട്ടെ, സാനിറ്ററി നാപ്കിൻസ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. We have to stand with Wayanad and വിലങ്ങാടൊക്കെ നമ്മൾ സ്റ്റേ ചെയ്തേ പറ്റുള്ളൂ. എസ്പെഷ്യലി വിലങ്ങാടൊക്കെ വിലങ്ങാട് എനിക്ക് അറിയാവുന്ന സ്ഥലമാണ്. കാരണം എൻ്റെ അമ്മയുടെ നാടായിരുന്നു വിലങ്ങാടെന്ന് പറയണത്. ആദ്യം അമ്മയൊക്കെ അവിടെ ജനിച്ച് വളർന്ന ആളായിരുന്നു. അപ്പം നമുക്ക് വയനാട്ടിലാണെങ്കിൽ അറിയാവുന്ന ഒത്തിരി റിലേറ്റീവ്സ് ഉണ്ട്. അപ്പം നമുക്കത് കാണുമ്പം ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ആൻഡ് അതിൻ്റെ കൂടെ തന്നെ നമ്മളിങ്ങനെ വേറെ നോർത്ത് ഇന്ത്യയിലുള്ള ഞാൻ ഇങ്ങനെ കുറേ കമൻസൊക്കെ കണ്ട് അതൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചു, ആൾക്കാർക്ക് എങ്ങനെയാണ് കേരളത്തിനെ പറ്റി ഇങ്ങനെ കമൻറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നത് അതൊക്കെ അതിനെപ്പറ്റി അതിലേക്കൊന്നും നമ്മൾ കടക്കാത്തതാണെന്നല്ല. അപ്പം എന്തായാലും എല്ലാവരും സ്റ്റേ സേഫ് ഗൈസ്, എല്ലാവരും നന്നായിട്ട് സേഫ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you in the next video. Tata, bye.